തെക്ക് പടിഞ്ഞാറ് ഭാഗം അവർ ബെഡ്റൂം പണിഞ്ഞു. അതേസമയം ഇതിന്റെ വെസ്റ്റും നോർത്ത് വെസ്റ്റും മിസ്സിംഗ് ആക്കി. ഇതും ആരെ ബാധിക്കും? കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളെ, കഴിവുകളെ ഒക്കെ ഇത് സാരമായ രീതിയിൽ ബാധിക്കും. പടിഞ്ഞാറേ ദിക്ക് മലിനപ്പെടുന്നത് എങ്ങനെ? അതായത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ദിക്കെന്ന് പറയുന്നത് കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകൾ, കഴിവുകൾ ഒക്കെയുള്ള ദിക്കാണ്. അതേപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ ദിക്കിൽ എന്തെങ്കിലും തരത്തിൽ മലിനപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു പൊയ്ക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ അത് മലിനപ്പെടാം, അതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു വീടെടുത്തു, വീടിനെ സ്ക്വയറാക്കി എടുത്തു. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. ഇത് സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറും ഇത് വടക്ക് നോർത്ത് വെസ്റ്റും. ഇത് വടക്ക് കിഴക്ക് ഈശാനകോണ്, ഇത് തെക്ക് കിഴക്ക് അഗ്നികോണ്. ഇനി വെസ്റ്റ് മിസ്സിംഗ് ആയി പോകുന്ന ഒരു കാരണം പറയാം. നമുക്ക് വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഒരു കിച്ചൺ ഉണ്ടെന്ന് കരുതുക. അപ്പൊ കിച്ചന്റെ സൗകര്യങ്ങൾ കുറവാണെന്ന് കണ്ടിട്ട് വടക്ക് പടിഞ്ഞാറിലേക്ക് ഒരു വർക്ക് ഏരിയ ചെയ്തു എന്ന് കരുതുക. അപ്പോൾ ഈ രീതിയിൽ ഇത് വന്നു. ഇപ്പൊ നമ്മളിവിടെ ഇറക്കിയിരിക്കുന്ന റൂം എന്താണ്? വർക്ക് ഏരിയ ആണ്. ഇവിടെ വർക്ക് ഏരിയ ഇറക്കിയപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു? ഈ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും നഷ്ടപ്പെട്ടു പോയി. ഏത് രീതിയിൽ നഷ്ടപ്പെട്ടു പോയി? വാസ്തുവിന്റെ അല്ലെങ്കിൽ ഫെങ്ഷുയുടെ കോമൺ നിയമം എന്താണ്? സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ്. അപ്പോൾ ഇവിടെ എന്താണ്? ഈ രീതിയിൽ ആ രണ്ട് ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഇത് ഇത്രയും ഏത് ഏരിയയാണ്? ഇത് ഇത്രയും സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയി. ഇതാണ് പറയുന്ന വെസ്റ്റ്, അതും മിസ്സിംഗ് ആയി. കാരണം എന്താണ്? നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ഇത് വന്നത്. ഒരു വീട്ടുകാർ കരുതുന്ന പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം വർക്ക് ഏരിയ വന്ന് ഇത്തിരി മോശപ്പെട്ടു പോയി സാറേ എന്നേ പറയത്തുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം വർക്ക് ഏരിയ വന്ന് മോശപ്പെട്ടു പോയപ്പോൾ അതിന്റെ പടിഞ്ഞാറും വട തെക്ക് പടിഞ്ഞാറും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള സത്യം ഇവർ തിരിച്ചറിയുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രോബ്ലം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് വർക്ക് ഏരിയ വന്നിട്ട് ആ ഭാഗം പോയപ്പോൾ ഇവിടെ മിസ്സിംഗ് ആയി. ഇനി നമ്മൾ വീട് വെച്ചപ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. എന്നിട്ട് അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ പണിഞ്ഞിരിക്കുന്നത് പടിഞ്ഞാറ് വശത്താണ്. പടിഞ്ഞാറ് വശത്ത് ഇത് ടോയ്ലറ്റും ഇത് ഡ്രസ്സിംഗ് റൂമുമാണ്. അപ്പൊ വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചപ്പോൾ നമുക്ക് ഈ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ഭാഗത്ത് ബെഡ്റൂം വന്നു. പടിഞ്ഞാറിൽ എന്ത് കയറി? ടോയ്ലറ്റ് കയറി. അപ്പോൾ പടിഞ്ഞാറ് ദിക്ക് നമുക്ക് എന്ത് പറ്റി? മലിനപ്പെട്ടു. മലിനപ്പെട്ടപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത കൂടി. ഇനി ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയാം. ചില വീട് വെക്കുമ്പോൾ ഇങ്ങനെയും വീടുകളുണ്ടോ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും വീടുകളുണ്ട്. വീട് ഈ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തവർക്ക് ഒരു ബെഡ്റൂമാണ്. എന്നിട്ട് ഇത്രയും ഭാഗം ഫ്രീ ആക്കിയിട്ടാക്കുകയാണ്. ഇവിടെ എന്ത് പറ്റി? ഇത് മിസ്സിംഗ് ആയി.
കാരണം ഇത് ഏതൊക്കെ മിസ്സിംഗ് ആയി? പടിഞ്ഞാറ് മിസ്സിംഗ് ആയി, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിംഗ് ആയി. ഇതിന്റെ ടോയ്ലറ്റ് അവരുകൊണ്ട് തെക്ക് സൈഡിലും കൊടുത്തു. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം അവർ മിസ്സിംഗ് ആക്കിയില്ല, അവിടെ ഒരു ബെഡ്റൂം പണിഞ്ഞു. അതേസമയം ഇതിന്റെ വെസ്റ്റും നോർത്ത് വെസ്റ്റും മിസ്സിംഗ് ആക്കി. ഇതും ആരെ ബാധിക്കും? കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളെ, കഴിവുകളെ ഒക്കെ ഇത് സാരമായ രീതിയിൽ ബാധിക്കും. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് വന്നിരിക്കുന്ന ടോയ്ലറ്റ്, അത് ഏത് രീതിയിലുള്ള ടോയ്ലറ്റ് ആയാലും ബ്ലൂ ബക്കറ്റിൽ ഇരുപത് ലിറ്റർ വെള്ളം വെച്ചുകൊണ്ട് ആ ടോയ്ലറ്റിനൊരു പരിഹാരമാവും. അതെന്താ സാറേ ഒരു ടോയ്ലറ്റ് വന്നപ്പോൾ ഒരു ബ്ലൂ ബക്കറ്റിൽ വെള്ളം വെച്ചുകൊണ്ട് തന്നെ പരിഹാരം ചെയ്യാമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് എലമെന്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന് പരിഹാരം ചെയ്യുന്നത്. പടിഞ്ഞാറ് വശത്ത് വരുന്ന ഫങ്ഷണൽ എലമെന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റൽ എനർജിയാണ്. അപ്പോൾ പടിഞ്ഞാറ് മെറ്റൽ എനർജി ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് വന്നപ്പോൾ അവിടുത്തെ എനർജി മോശമായി. അപ്പോൾ ആ മെറ്റൽ എനർജി ഇല്ലാതാക്കുക എന്നുള്ളതാണ് അടുത്ത നിയമം. അതിന് വേണ്ടിയിട്ടാണ് വാട്ടർ കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം എന്ത് ചെയ്യും? മെറ്റലിനെ തുരുമ്പാക്കും. അപ്പോൾ ആ ഒരു തിയറിയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി ഒരുപാട് പേര് പല വീടുകളിലും കൺസൾട്ടിങ് ചെയ്യുമ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബാത്റൂമിലും വെള്ളമാണ്. അതെന്താ എല്ലാ ബാത്റൂമിലും ബ്ലൂ ബക്കറ്റ് വെള്ളം വെച്ചിരിക്കുന്നത്? അത് ഈ സാറിന്റെ യൂട്യൂബിൽ കണ്ടായിരുന്നല്ലോ, ഇത് കണക്ക് ടോയ്ലറ്റ് പടിഞ്ഞാറ് വശത്ത് വന്നപ്പോഴും വെള്ളം വെക്കാൻ പറഞ്ഞു, വടക്ക് പടിഞ്ഞാറിൽ വന്നപ്പോൾ അവിടെയും വെള്ളം വെക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എവിടെ ടോയ്ലറ്റ് വന്നാലും വെള്ളം വെച്ചിരിക്കുകയാണോ? അത് തെറ്റാണ്. വടക്ക് പടിഞ്ഞാറിലോ പടിഞ്ഞാറിലോ ടോയ്ലറ്റ് വന്നാൽ വെള്ളം വയ്ക്കാം. അതേസമയം ഓരോ ദിക്കിനെ ബേസ് ചെയ്തിട്ട് ഇതിന്റെ റെമഡികൾ മാറിക്കൊണ്ടേയിരിക്കും. ഇനി പടിഞ്ഞാറ് വശത്ത് നമുക്ക് എന്ത് ടൂൾ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിന്റെ പടിഞ്ഞാറ് വശത്ത് നമുക്ക് ഇത്തരത്തിലുള്ളത് പറ്റുകയാണെങ്കിൽ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈസ്റ്റിൽ ഡ്രാഗൺ വയ്ക്കാം, വെസ്റ്റ് പടിഞ്ഞാറ് വശത്തിന് സംരക്ഷണത്തിനായിട്ട് എന്ത് വെക്കാം? വൈറ്റ് ടൈഗർ വയ്ക്കാം, സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡിനെ വയ്ക്കാം, നോർത്തിൽ ഒരു ടോർട്ടോയ്സും വയ്ക്കാം. അങ്ങനെ ഇത് നാലും കൂടെ വെച്ച് നമുക്ക് ഈ ദിക്കിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂൾ എന്ന് പറയുന്നത് വിൻചെയിൻ. വിൻചെയിൻ എന്ന് പറയുന്നത് ഇത് ഒരു സിക്സ് റോഡ് വിൻചെയിമാണ്. അതേസമയം പടിഞ്ഞാറിനൊരു പ്രശ്നത്തിന് വെക്കുന്ന വിൻചെയിൻ എന്ന് പറയുന്നത് സെവൻ റോഡുകളുള്ള വിൻചെയിമാണ്. അപ്പോൾ സെവൻ റോഡുകളുള്ള ഒരു വിൻചെയിൻ പടിഞ്ഞാറ് വശത്ത് ഹാങ് ചെയ്യാം. എന്തുകൊണ്ട് സെവൻ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിക്കിനും ഓരോ നമ്പേഴ്സ് ഉണ്ട്. പടിഞ്ഞാറിന്റെ നമ്പർ എന്ന് പറയുന്നത്, അതായത് വെസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.